വിവാഹ ജീവിതം കഴിഞ്ഞതിന് ശേഷവും ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയാത്ത ദമ്പതികളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. ഹട്ട്സ് എന്നാണ് അവിടെ പറയുന്നത്. തൻ്റെ ഇണയ്ക്ക് ലൈംഗിക ശേഷിയുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ആ പെൺകുട്ടി ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുകയുള്ളായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് വിവാഹ ജീവിതം കഴിഞ്ഞതിന് ശേഷവും ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയാത്ത ദമ്പതികളുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. നാം കരുതും വിവാഹം കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടോ നമുക്ക് ബന്ധപ്പെടുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? രണ്ടുപേരും ലൈംഗികത ആഗ്രഹിക്കുകയും ലൈംഗികമായി താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ. എന്നാൽ പല കാരണം കൊണ്ടും ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണം പുരുഷൻ്റെ ഭാഗത്തു നിന്നുള്ള തകരാറാകാം, സ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള തകരാറാകാം. ആദ്യം പുരുഷൻ്റെ ഭാഗത്തു നിന്നുള്ള തകരാറുകൾ എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെർഫോമൻസ് ആങ്സൈറ്റിയാണ്. പെർഫോമൻസ് ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് തനിക്ക് കഴിവുണ്ടോ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ തൃപ്തിപ്പെടുത്തുവാൻ തനിക്ക് കഴിയുമോ എന്നുള്ള ഭയത്തോടു കൂടി ലൈംഗിക ബന്ധത്തെ സമീപിക്കുന്നു. അത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലിംഗം ഉയരുകയില്ല തന്നെ. അദ്ദേഹത്തിന് വേറെ യാതൊരു കുഴപ്പവുമില്ല. സ്വയംഭോഗം ചെയ്യുമ്പോൾ നല്ലവണ്ണം ലൈംഗികമായിട്ട് ലിംഗം ഉയരുന്നുണ്ട്, ദൃഢത കൈവരിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീയെ സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ ഇണയെ സമീപിക്കുമ്പോൾ ലിംഗം ഉയരാത്ത ഒരവസ്ഥ വരുന്നുണ്ട്. ഇതിന് സാധാരണ ഇതിൽ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടല്ലല്ലോ, അല്ലെങ്കിൽ ഒരു ട്രയൽ റൺ നടത്തിയിട്ടല്ലല്ലോ ആരും ലൈംഗിക ബന്ധത്തിലേക്ക് വരുന്നത്. എന്നാൽ ചില രാജ്യങ്ങളിൽ അങ്ങനത്തെ ഒരു ഏർപ്പാടുണ്ട്. കംബോഡിയയിൽ അങ്ങനെ ഒരു ഏർപ്പാടുണ്ടായിരുന്നു. അതായത് ലവ് ഹട്ട്സ് എന്നാണ് അവിടെ പറയുന്നത്. തൻ്റെ ഇണയ്ക്ക് ലൈംഗിക ശേഷിയുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ ആ പെൺകുട്ടി ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുകയുള്ളായിരുന്നു. അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേമക്കുടിലുകൾ, അതായത് ചെറിയ ഹട്ട്സ് ഉണ്ടാക്കുന്നു. ആ ഹട്ട്സിലേക്ക് ഈ പെൺകുട്ടി ഓരോ ചെറുപ്പക്കാരെ വിളിച്ചു വരുത്തുന്നു. ആ ചെറുപ്പക്കാരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് നോക്കുന്നു. ഒരു 5ഓ 8ഓ ലൈംഗിക ബന്ധം കഴിഞ്ഞതിന് ശേഷം, അതായത് തനിക്കിഷ്ടപ്പെട്ട ഇണയെ ഭർത്താവായി സ്വീകരിക്കുന്നു. അതായിരുന്നു അവിടെ നിലനിന്നിരുന്ന ഒരാചാരം. പക്ഷെ ഒരു കാര്യം പറയട്ടെ, ഇതൊരു ഗോത്രവർഗത്തിൽ ഉണ്ടായിരുന്നായിരുന്നു. ആ ഗോത്രവർഗത്തിൻ്റെ സംസ്കാരത്തോട് മറ്റുള്ളവർക്ക് യോജിക്കാൻ കഴിയാത്തതുകൊണ്ട് ബലപ്രയോഗത്തിലൂടെ അതിനെ നിർത്തലാക്കിയെന്നാണ് പറയുന്നത്. 10ഓ 12 വർഷമേ ആയുള്ളൂ അങ്ങനെ നിർത്തലാക്കിയിട്ട്. നമ്മുടെ സ്വഭാവ രീതി അതാണല്ലോ, അതായത് ഞാനാണ് തീരുമാനിക്കുന്നത്, നീ അനുസരിച്ചു കൊള്ളുക. ഇപ്പോൾ ആദിവാസി സമൂഹത്തിൽ, ഇപ്പോൾ വയനാട്ടിലൊക്കെ ആദിവാസികൾ ഒരു എൻ്റെ ഒരു സ്കൂൾ കാലഘട്ടത്തിലൊക്കെ അവിടുത്തെ ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന വസ്ത്രരീതികളുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് ചുരിദാറും പാവാടയും ബ്ലൗസും അവരിൽ ഇടിയിപ്പിച്ചത് നാം സാംസ്കാരികമായ മാറ്റമാണെന്ന് പറയുന്നുണ്ട്. എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല. അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ നമ്മളൊരിക്കലും അനുവദിച്ചിട്ടില്ല. നമ്മളെന്താണോ ചെയ്യുന്നത് അതാണ് ശരി എന്നുള്ള രീതിയിൽ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ഈ പെർഫോമൻസ് ആങ്സൈറ്റി ഉടലെടുക്കുന്നതിൻ്റെ ഒരു കാരണം ഞാൻ പറഞ്ഞു. അതായത് ഒരു ഭയപ്പാട് മാത്രമാണത്, എനിക്ക് കഴിയുമോ എന്നുള്ളത്. ചിലർ സ്റ്റേജിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ ആദ്യമായിട്ട് വിറയൽ അനുഭവപ്പെടുന്ന പോലെ. അതിന് പെർഫോമൻസ് ആങ്സൈറ്റി നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്ന ഒരു കാര്യമാണ്. ആ ചികിത്സ പല രീതിയിലുണ്ട്. കൗൺസിലിംഗ് ഉണ്ട്, സൈക്കോതെറാപ്പി ഉണ്ട്, അതുപോലെ തന്നെ ചിലപ്പോൾ മെഡിസിനും ആവശ്യമായി വരാറുണ്ട്. ഇതുകൂടാണ്ട് അടുത്തതായി വരുന്നത് കടുത്ത ശീഘ്രസ്ഖലനമാണ്. കടുത്ത ശീഘ്രസ്ഖലനമുള്ള വ്യക്തികൾക്ക്, അതായത് പുരുഷന്മാർക്ക്, യോനിക്കുള്ളിലേക്ക് ലിംഗം കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ശുക്ല വിസർജനം ഉണ്ടാകുന്നു. അവർക്ക് യോനിക്കുള്ളിലേക്ക് കടത്താൻ കഴിയാതെ വരുന്നു. ഇതും ചികിത്സയിലൂടെ മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. ഇനി ചില വിവാഹം കഴിക്കുന്ന ചില പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക ശേഷി ഇല്ലാത്തതൊന്നുമല്ല, അതേസമയത്ത് ലൈംഗിക ശേഷി എല്ലാം ഉണ്ടാവും. അവർക്കുടെ ഓറിയൻറ്റേഷൻ, അതായത് ചിലർ സ്വവർഗ രീതിക്കാരായിരിക്കും. ഇത് വീട്ടുകാരും അറിയുന്നില്ല, ഈ പെൺകുട്ടിയും അറിയുന്നില്ല. അങ്ങനെയുള്ള സ്വവർഗ രീതിക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വിവാഹം വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി കഴിക്കുന്നു. നിർബന്ധത്തിന് വഴങ്ങി കഴിച്ചതിന് ശേഷം പെൺകുട്ടി അവിടെ കിടക്കുന്നു. ഇദ്ദേഹത്തിന് ഒരു താല്പര്യവും അദ്ദേഹത്തിനോട്, പെൺകുട്ടിയോട് തോന്നില്ല. അതായത് തൻ്റെ വധുവിനെ ഒരു സെക്ഷൽ ഒബ്ജക്റ്റായിട്ട് കാണാനുള്ള കഴിവ് ആ വ്യക്തിക്കില്ല. അദ്ദേഹത്തിനൊരു ആൺകുട്ടിയെ കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു തൻ്റെ ഗണത്തിൽ തന്നെ പെട്ട ഒരു വ്യക്തിയെ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന് വരാം. അതിന് സത്യം പറയട്ടെ, ഒരു ഗതികേടെന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ല. ബൈസെക്ഷൽ ആണെങ്കിൽ നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കഴിയും. കടുത്ത ഹോമോസെക്ഷലായിട്ടുള്ള വ്യക്തികളെ ഒരു ചികിത്സ കൊണ്ടും മാറ്റിയെടുക്കാൻ കഴിയില്ല. ചില ഡോക്ടർമാരും ചില ഇവരും കൺവേർഷൻ തെറാപ്പി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ അബദ്ധമാണ്. കൺവേർഷൻ തെറാപ്പി കൊണ്ടൊന്നും അതങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. ബൈസെക്ഷൽ ആണെങ്കിൽ നമുക്ക് അവരുടെ ഓറിയൻറ്റേഷൻ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. ഇനി ഈ അടുത്തതായിട്ട് ഇനി നമുക്ക് സ്ത്രീകളിലേക്ക് പോകാം. അല്ല, ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ sexual aversion disorder. Sexual aversion disorder എന്ന് പറഞ്ഞാൽ ലൈംഗികതയോടൊരു താല്പര്യം, അയ്യേ പെൺകുട്ടിയുടെ ഇത്രയും വൃത്തിയായിട്ട് ഒരു അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു അവേർഷനുള്ള, അതായത് ഇതിനോടൊരു ഭയപ്പാടല്ല, ഒരു വെറുപ്പ് തോന്നുന്ന ഒരു കൂട്ടരുണ്ട്. അവർക്കും ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയാത്തൊരവസ്ഥ വരാറുണ്ട്. അപ്പോൾ ഇതെന്താണ്? പുരുഷൻ്റെ പ്രശ്നത്തിലാണെങ്കിൽ ശേഷിക്കുറവ്, അത് പെർഫോമൻസ് ആങ്സൈറ്റി ആണോ, പിന്നെ ശീഘ്രസ്ഖലനമാണോ, സ്വർഗരീതിയാണോ, അതുപോലെ തന്നെ സെക്ഷൽ അവേർഷൻ ഡിസോർഡറാണോ, ഇത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് പുരുഷന് വേണ്ട ചികിത്സ ആ രീതിയിൽ നടത്തണം. വളരെ രസകരമായ ഒരു കാര്യം കൂടി പറയട്ടെ. വജൈന ഡെൻഡേറ്റ എന്നുള്ളൊരു ടേമുണ്ട്. ആ ടേം എന്താണെന്ന് വെച്ചാൽ യോനിയുടെ അകത്ത് പല്ലുകളുണ്ടെന്നും ലിംഗം യോനിയിലേക്ക് കടക്കുന്നതോട് അത് കടിക്കുമെന്നും വിശ്വസിക്കുന്ന ഒരു തെറ്റായ സൈക്കോളജിക്കൽ ഡിസോർഡർ. അങ്ങനെയുള്ള വ്യക്തികളെ പിന്നെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ ധാരണ മാറ്റിയെടുക്കാനുള്ള ചികിത്സ മാത്രമേ പറ്റുള്ളൂ. ഏതായാലും യോനിക്കകത്ത് അങ്ങനത്തെ പല്ലുകളൊന്നും ഇല്ല കേട്ടോ. യോനിയൊക്കെ സാധാരണ അതായത് വളരെ സ്മൂത്തായിട്ടുള്ളൊരു സംഭവമാണ്. ലിംഗം കയറി കഴിഞ്ഞാൽ ലിംഗത്തെ ഉപദ്രവിക്കാനുള്ള കഴിവൊന്നും യോനിക്കില്ല. എന്നാൽ വജൈനസ്മസ് എന്ന് പറയുന്ന മറ്റൊരവസ്ഥയുണ്ട്. അത് വേറൊരു രീതിയിൽ നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇനി പുരുഷൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലേക്ക് പോകാം. സ്ത്രീയുടെ പ്രശ്നങ്ങൾ എന്നാണ്. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഒരു കാര്യം പറയട്ടെ. എനിക്ക് ഇവിടെ ബാലുശ്ശേരി ഭാഗത്തുനിന്ന് വന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അവർക്ക് ഭർത്താവിന് ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഈ പെൺകുട്ടി എന്ന ആ വ്യക്തി ശരിക്കും പറഞ്ഞ ഒരു ആൺകുട്ടിയായിരുന്നു ക്രോമോസോമിൽ. അതായത് അവരുടെ വീട്ടുകാർ സാധാരണ മെഡിക്കൽ കോളേജിൽ നിന്നായിരുന്നു പ്രസവം. പ്രസവം കഴിഞ്ഞ ഉടനെ പെൺകുട്ടിക്ക് ലിംഗമൊന്നുമില്ല, അപ്പോൾ പ്രശ്നങ്ങളുമില്ല, അതിനെ അല്ല അതുകൊണ്ട് തന്നെ അതിനെ പെൺകുട്ടിയായി കണക്കിലെടുത്തു. അത് വളർന്നു, മാസക്കുളിയൊന്നും ആയിട്ടില്ല, അതായിക്കോളൂ എന്ന് രക്ഷിതാക്കൾ കരുതി. അവർ മറ്റു പരിശോധനകൾക്കൊന്നും പോയില്ല. പക്ഷേ ഈ ക്രോമോസോമൽ അബ്നോർമാലിറ്റി ആയിരുന്നു അത്. പെൺകുട്ടിക്ക് ശരിക്കും 46XY എന്ന, അതായത് പുരുഷന്മാർക്കുണ്ടാകുന്ന ക്രോമോസോമായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനം നമ്മൾ എത്ര പരിശോധിച്ചിട്ടും എന്ത് ചെയ്തിട്ടും പെൺകുട്ടിയുടെ കാര്യങ്ങൾ മനസ്സിലാകാത്തപ്പോൾ ഉള്ളു പരിശോധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവർക്ക് യോനിയില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. അതായത് പുറമേ ഇത് പെൺകുട്ടിയായി തോന്നുമെങ്കിലും അവർക്ക് സ്തനങ്ങളില്ല, യോനിയും എന്ന് പറഞ്ഞാൽ മൂത്രമൊഴിക്കാനുള്ളൊരു ഭാഗമല്ലാതെ യോനിയായിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നമുക്കതിനകത്ത് ചികിത്സ ചെയ്യുകയല്ല, ഇണയെ മാറ്റിയെടുക്കുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ഈ പെൺകുട്ടിക്ക് വേണ്ട ക്രോമോസോമൽ ചികിത്സകളും മറ്റും ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ചെയ്യുക എന്നുള്ളത് നിവൃത്തിയുള്ളൂ. ഇനി സാധാരണ പെൺകുട്ടികളിൽ കണ്ടുവരുന്ന ഒരു ഈ പെർഫോമൻസ് ആങ്സൈറ്റിക്ക് തുല്യമായ ഒരു ലൈംഗികതയോടുള്ളൊരു ഭയപ്പാടുണ്ടാകാറുണ്ട്. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ അതിനെ ഒരു പുരുഷൻ നല്ല രീതിയിൽ സമീപിക്കുകയാണെങ്കിൽ ഈ ഭയപ്പാടൊക്കെ മാറിപ്പോകും. എന്നാൽ എന്താണ് യോനി സങ്കോചം, അതെങ്ങനെ ഉടലെടുക്കുന്നു? ഈ വിഷയം ഒരു വിശദമായി സംസാരിക്കുവാനുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ അവതരിപ്പിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.